Hi friends, welcome to Saint Mary's Learning Academy. Seven nine zero seven two four one eight four six nine four nine seven four eight nine seven four six. Kerala P S സിയുടെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ സംബന്ധമായ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. SEWING TEACHER HIGH SCHOOL ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനാണ് കേരള പി എസ് സിയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം വിവിധ ജില്ലകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. SEWING ടീച്ചർ ആകാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു സുവർണ അവസരമാണ്. അതുകൊണ്ട് തന്നെ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഈ നോട്ടിഫിക്കേഷൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഗസറ്റ് പ്രകാരമാണ് SEWING നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഹൈസ്കൂൾ SEWING ടീച്ചർ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. ഇതിന് അപേക്ഷിക്കുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആണ്. പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. Department General Education, name of the post sewing teacher high school, scale of pay മുപ്പത്തഞ്ച് അറുന്നൂറ് മുതൽ എഴുപത്തിയഞ്ച് നാനൂറ് വരെയാണ് വരുന്നത്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ഇപ്പോൾ വിവിധ ജില്ലകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ്. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലേക്ക് വേണ്ടിയാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. SEWING ടീച്ചറിന് വേണ്ട ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്നും കൂടെ നോക്കാം. S S L C പാസ്സായിരിക്കണം. കൂടാതെ പി എസ് സി അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും SEWING കോഴ്സ് പാസ്സായിരിക്കണം. പി എസ് സി അംഗീകരിച്ച SEWING കോഴ്സ് എന്ന് പറയുമ്പോൾ Group Certificate in Needle Work and Dress Making of K G T or N G T, അല്ലെങ്കിൽ Group Certificate in Tailoring K G T E Higher or M G T E Higher, അല്ലെങ്കിൽ Group Diploma in Crafts issued by Commissioner for Government Examination Kerala, or National Trade Certificate in Cutting and Tailoring issued by National Council for Training in Vocational Trades, Government of India, or Diploma in Craftsmanship Tailoring and Garment Making awarded by Directorate of Technical Education Kerala, അതല്ലെങ്കിൽ Diploma in Craftsmanship in Tailoring and Embroidery Awarded by Directorate of Technical Education, Government of Kerala, or National Trade Certificate in Dress Making issued by National Council for Training in Vocational Trades, അല്ലെങ്കിൽ B F A from M G University. ഇപ്പോൾ ഇതൊക്കെ അംഗീക അംഗീകൃത കോഴ്സുകളാണ്. അതുപോലെ തന്നെ B S C Fashion and Apparel Design Technology B S Kannur യൂണിവേഴ്സിറ്റിയുടേത്, അല്ലെങ്കിൽ B S C Costume and Fashion Designing, Calicut University, Diploma in Fashion Technology issued by Kerala Industries and Labour Employment, Diploma in Fashion Designing awarded by Indira Gandhi National Open University, IGNOU, State Trade Certificate in Fashion Technology issued by State Council for Vocational Training, Bachelor of Fashion Technology from U G C approved university, Bachelor of Costume Designing from U G C approved universities, one year diploma course in apparel manufacturing technology conducted by Apparel Training and Design Centre under Ministry of Textiles, Government of India. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു കോഴ്സ് സൂയിങ്ങിൻ്റെ പാസ്സായിട്ടുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. കൂടാതെ CATEGORY four SEWING KTET അതും നിർബന്ധമായിട്ടും പാസ്സായിരിക്കണം. ഈ യോഗ്യതകളുള്ള എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ SEWING ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ്. SEWING ടീച്ചർ പരീക്ഷകൾക്കുള്ള കോച്ചിങ് ക്ലാസ്സുകൾ STMARYS_LEARNING_ACADEMY-യിൽ നടന്നു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. STMARYS_LEARNING അക്കാഡമിക്കൊപ്പം പഠനം ആരംഭിക്കൂ. SEWING ടീച്ചർ പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. Thank you for watching.